ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും മതത്തിലെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ അപരന്റെ വ്യക്തി ജീവിതത്തിൽ ഒരു വിഘാതമായി മാറുമ്പോൾ നമ്മൾ പ്രതികരിക്കേണ്ടി വരുന്നു. ഓരോരുത്തർക്കും ആരാധനകളാകാം, വിശ്വാസങ്ങളുമാകാം, അത് പ്രചരിപ്പിക്കുകയും ചെയ്യാം. അതിനൊന്നും ഇവിടെ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. പക്ഷേ എപ്പോഴാണ് നമ്മൾ ഇതിനെതിരെ ശക്തമായ വിമർശനങ്ങളും പ്രതികരണങ്ങളും ഉന്നയിക്കുന്നത്? അപരന്റെ മനുഷ്യാവകാശത്തിന് തടസ്സം സൃഷ്ടിക്കുമ്പോഴാണ്. ഇപ്പോ പെരുന്നാള്, നബിദിനം, നമുക്കറിയാം, ഇതിനൊക്കെ പിന്നിൽ നടക്കുന്ന അനാചാരങ്ങളും അമിതമായ ചിലവുകളും എത്രയാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതിനും അപ്പുറമാണ്. അതിനുവേണ്ടി എത്ര പണവും സ്പോൺസർ ചെയ്യാൻ നല്ലൊരു വിഭാഗം ആൾക്കാർ ഇവിടെ അരയും തലയും മുറുക്കി പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരെ അവരുടെ കുടുംബത്തിൽ പക്ഷേ പലപ്പോഴും പലരും ബുദ്ധിമുട്ടിലായിരിക്കും. കടബാധ്യത കൊണ്ട് കഴുത്തിൽ കുരുക്കിടാൻ തക്കവണ്ണം നിൽക്കുകയായിരിക്കും. ചികിത്സ കിട്ടാതെ മെഡിസിൻ വാങ്ങാൻ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാകും. കടത്തിൽ മുങ്ങി എന്ത് ചെയ്യുമെന്നറിയാതെ മാനസിക വിഭ്രാന്തിയിൽ അകപ്പെട്ട ആൾക്കാരുണ്ടാകും. അവർക്കൊന്നും ഒരു രൂപ കൊടുക്കാൻ ഇവർ തയ്യാറാകില്ല. എന്നാൽ നബിദിനത്തിന് ലൈറ്റ് ഇടണോ, നമ്മളിതാ പൈസ റെഡി. പള്ളിക്ക് എന്തെങ്കിലും അടുത്ത ബിൽഡിംഗ് കെട്ടണോ, നമ്മൾ സംഭാവന തരാം. കാരണം അങ്ങനെയൊക്കെ ആകുമ്പോൾ നാല് പേരറിയും. കുടുംബത്തിൽ ആർക്കെങ്കിലും ചെയ്താൽ ആരെങ്കിലും അറിയുമോ? നമുക്ക് ആ ക്രെഡിറ്റ് കിട്ടുമോ? അപ്പോ പലപ്പോഴും ഈ ലൈറ്റുകള്, ശബ്ദ കോലാഹലങ്ങള്, നബിദിനത്തിന്റെ റാലികള്, ഇതൊക്കെ അപരന് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, വലിയ പ്രയാസമാണ്. അതിനിടയിലാണ് ഓരോ പള്ളികളിലും ഒരു കിലോമീറ്ററിനകത്ത് 7 മുതൽ 10 വരെ പള്ളികളുണ്ടാകും. ഈ പള്ളികളിൽ നിന്ന് കേൾക്കുന്ന ബാങ്കുവിളി ശബ്ദം ഒരിടത്ത് അള്ളാഹു അക്ബർ തുടങ്ങുമ്പോൾ അടുത്തടുത്ത് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കും, അടുത്തടുത്ത് ഹയ്യ അല സ്വലാത്തായിരിക്കും. ഇങ്ങനെ തുടങ്ങി ഈ 10 പള്ളികളിലും ബാങ്ക് തീരാൻ എത്ര സമയമെടുക്കും? ഒരു ദിവസം 5 നേരം മനുഷ്യന് ഏറ്റവും സുഖകരമായി ഉറങ്ങാൻ സാധിക്കുന്നത് കൊച്ചു വെളുപ്പാങ്കാലത്താണ്. ആ വെളുപ്പാങ്കാലത്തെ വിളിച്ചുകൂക്കലാണെങ്കിൽ സഹിക്കുന്നതിനപ്പുറമാണ്. മനുഷ്യന്റെ ഉറക്കം കളയാൻ പലപ്പോഴും പല പള്ളികളുടെ അടുത്തും താമസിക്കുന്നത് അമുസ്ലിങ്ങളായിരിക്കും. അവർ ആ മൈക്കൊന്ന് അങ്ങോട്ട് ചരിച്ചു വെക്കും. ഏ ഇല്ല, ഞങ്ങൾക്കൊരു കിബിലയുണ്ട്. അപ്പൊ എല്ലാ ആൾക്കാരെയും നമസ്കരിക്കുന്നതിന് സമയമായി എന്നറിയിക്കാൻ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ഓരോന്നിനെ അവലംബിച്ചിരുന്നത്. മണിയടിക്കാമോ, ശങ്കൂതാമോ, അതല്ലോ പാത്രം കൊട്ടാമോ, എന്ത് ചെയ്യാം ആൾക്കാരെ ഒന്ന് വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി. അങ്ങനെയാണ് പല ആൾക്കാരും വലിയ മലമുകളിലൊക്കെ കയറുന്നുണ്ട് നമസ്കാരത്തിന് സമയമായേ എന്നറിയിക്കാൻ തുടങ്ങിയത്. അത് ഓരോ മനുഷ്യന്റെയും നിഴല് വെച്ചിട്ടൊക്കെയാണ് കണ്ടെത്തിയിരുന്നത്. സൂര്യൻ ഉദിക്കാത്ത 6 മാസത്തോളം സൂര്യൻ ചക്രവാളത്തിൽ കറങ്ങിയിട്ട് വരുന്ന രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണോ എന്തോ നിഴല് നാട്ടുന്നത്, എങ്ങനെയാണ് അവർ നമസ്കരിക്കുന്നത്? നമ്മൾ ഇത്രയും സമയം നമസ്കരിക്കുമ്പോൾ അവർ വെറും ഒന്നോ രണ്ടോ നമസ്കാരം മാത്രമേ നമസ്കരിക്കൂ. പോട്ടെ, അതൊക്കെ നമ്മുടെ വിഷയത്തിലേക്ക് ബന്ധമല്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഇങ്ങനെ മൈക്ക് കെട്ടി വിളിച്ചു കൂവി അള്ളാഹു വലിയവനാണ് എന്ന് പറയേണ്ടുന്ന ഒരു ഗതികേടിലേക്കാണോ മുസ്ലിം സമൂഹം എത്തി നിൽക്കുന്നത്? അതെ, അങ്ങനെ തന്നെയാണ്. അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ, അതോ അള്ളാഹുവിന് അള്ളാഹു വലിയവനാണ് എന്ന് വിശ്വാസമില്ലാത്തത് കൊണ്ട് നമ്മളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചിരുന്നിട്ട് അതിൽ ആസ്വാദനം കണ്ടെത്തുന്നതാണോ എന്നറിയില്ല. അപ്പൊ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അപ്പോ ഏറ്റവും ചെറിയ അള്ളാഹു വേറെയുണ്ടോ? ഏറ്റവും വലിയ അള്ളാഹു ഇവനാണ് എന്ന് പറയുമ്പോൾ ചെറിയ അള്ളാഹു വേറെയുണ്ടോ? സ്വാഭാവിക ചോദ്യമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ആയിക്കോട്ടെ, അത് നീ ഇങ്ങനെ പള്ളി മെമ്പറിൽ കയറി നിന്ന് അലറി വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ കൂക്ക് വിളിക്കാതെ തന്നെ നിനക്കത് പറഞ്ഞൂടെ? ഇല്ല, 4 പേരതറിയണം. ഹയ്യ അല സ്വലാത്ത്, നിങ്ങൾ നമസ്കാരം, അല്ല അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, പ്രവാചകൻ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ആയിക്കോട്ടെ, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളത് അംഗീകരിക്കുന്നു, നിങ്ങളത് അനുധാവനം ചെയ്യുന്നു, സമ്മതിക്കുന്നു. ഈ വിളിച്ചുകൂക്കലിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഹയ്യാല സ്വലാത്ത്, നമസ്കാരത്തിലേക്ക് വരൂ വരൂ. നമസ്കാരത്തിന്റെ സമയമറിയാൻ അന്നത്തെ കാലഘട്ടത്തിൽ യാതൊരു സോഴ്സും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ മലമുകളിലൊക്കെ കയറി വിളിച്ചു കൂവാൻ തുടങ്ങിയത്. ഇന്ന് അങ്ങനെയല്ല. നമസ്കാര സമയം പറയുന്ന ഫോണുകൾ പോലും ഇന്ന് സുലഭമായിട്ടുണ്ട്. ആ നമസ്കരിക്കുന്ന സമയമാകുമ്പോൾ ബാങ്കുവിളി കേൾക്കും. നമ്മൾ ടൈമർ സെറ്റ് ചെയ്താൽ മതി. ഓരോ നാട്ടിലെത്തുമ്പോഴും ആ നാട്ടിനനുസരിച്ചിട്ടുള്ള സമയക്രമീകരണമുള്ള ആൻഡ്രോയിഡ് ഫെസിലിറ്റീസ് ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ടും ഈ വിളിച്ചുകൂക്കലിന് മാത്രം ഒരു കുറവുമില്ല. ബാലകൃഷ്ണപിള്ള, നമ്മുടെ ഗണേശന്റെ അച്ഛൻ, അദ്ദേഹം പറഞ്ഞത് പട്ടി ഓരിയിടുന്നത് പോലെയാണെന്ന് പറഞ്ഞപ്പോഴൊക്കെ എല്ലാവരും കൂടി അദ്ദേഹത്തിനെതിരെ അങ്ങ് ഇത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലേ, ഇത് പറയുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? പെട്ടെന്ന് വികാരപ്പെടുന്ന ഒരു മത വിശ്വാസവുമായിട്ടാണോ വിശ്വാസികൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്? അതുപോലെ മുമ്പൊക്കെ ബാങ്കു മാത്രം കേട്ടാ മതിയായിരുന്നു പള്ളി മെമ്പറിൽ നിന്ന്. ഇന്നാണെങ്കിലോ പ്രസംഗങ്ങളും വഷളു പരമ്പരകളും പിന്നെ നബിയുടെ പേരിലുള്ള മൗലിദുകള്, റാത്തീബുകള് എന്നു വേണ്ട എല്ലാ ദിവസങ്ങളിലും അവിടെ പ്രാർത്ഥനകളാണ്. പിന്നെ നമസ്കാര ശേഷം വലിയ ഒരു നീണ്ട പ്രാർത്ഥന.
നമസ്കാര ശേഷം ഒരു കൂട്ട പ്രാർത്ഥന. ആദ്യം ഇവരെല്ലാവരും കൂടെ കൂടി അയ്യോ കൊല്ലുന്നേ എന്നുള്ള രൂപത്തിൽ ഒരു ആമീൻ പറച്ചിലും. ഇതിന്റെയൊക്കെ എന്താവശ്യമാണുള്ളത്? അപ്പൊ നമ്മളത് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് പല ആൾക്കാർക്കും. നമ്മൾ ഇസ്ലാമിനെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് അത് പറയുന്നു ഇത് പറയുന്നു എന്നൊക്കെ പറയും. പക്ഷേ വിശ്വാസികൾ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമല്ലോ. അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇസ്ലാമിനെ തകർക്കാനാണ് എന്ന് നിങ്ങൾ പറയില്ലല്ലോ. ഇസ്ലാമിനോടുള്ള വെറുപ്പ് കൊണ്ടാണ് അവരത് പറയുന്നത് എന്ന് നിങ്ങൾ പറയില്ലല്ലോ. നോക്കാം.
സമയത്ത് ഒരുപാട് പറയാനുണ്ട്. നിസ്കാരത്തിന് ശേഷമുള്ള മൈക്കിലുള്ള ദുആ അതൊക്കെ ഹറാമ് പോലുമായി മാറും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അത് പറയാൻ സമയമുണ്ടാകും. വളരെ പെട്ടെന്നൊന്ന് പറയാം അല്ലേ? പള്ളി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പള്ളി എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാരക്കുന്ന സമയത്ത് മൈക്കിലൂടെയാ ദ്വാരക്കാറുള്ളത്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് മൈക്കിലെയാണ്, ദിക്ർ ചെല്ലുന്നത് മൈക്കിലൂടെയാണ്. ഇവിടെ നാട്ടിൽ അവസ്ഥ എനിക്കറിഞ്ഞൂടാ. ആ സമയത്ത് മസ്ബൂക്ക് ഉണ്ടാകും നമ്മുടെ പിന്നില്. ആ മസ്ബൂക്കിനെങ്ങാനും ഞങ്ങളുടെ ദുആ പ്രയാസമായാൽ, അവനിക്ക് ഇഷ്കാലുണ്ടായാൽ ആ ദുആ പോലും ഹറാമാണ്. നിസ്സാരമായി കൊണ്ട് തള്ളണ്ട. പറഞ്ഞത് മനസ്സിലായ? മസ്ബൂക്ക് അതായത് നിസ്കരിക്കുന്ന ഒരാള് പിന്നിലുണ്ട്. ആ സമയത്താണ് നമ്മൾ എന്താ മൈക്കല്ലെങ്കിലും ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചെല്ലുമ്പോ മസ്ബൂക്കിന് പ്രയാസമായാൽ അത് ഹറാമാണ്, ഒരു സംശയവും തന്നെ ഇല്ല. എത്ര പള്ളികളിലാണ് മുഅ്മിനീങ്ങളെ മൈക്കിലൂടെയാണ് ദിക്റും ചെല്ലുക, മൈക്കിലൂടെയാണ് ദുആ എടുക്കുക. എത്ര വലിയ പ്രയാസമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് മഗ്രിബിന്റെ സമയത്തൊക്കെ നിസ്കരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും മഗ്രിബിന്റെ സമയത്തൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് ദുആ ഒക്കെ മൈക്കിലൂടെയാണ്, മസ്ബൂക്ക് ഉണ്ടാകും പിന്നിൽ. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ മുഅ്മിനീങ്ങളെ, രണ്ടുപേരിങ്ങനെ ജമാഅത്തായി കൊണ്ട് അടുത്തടുത്തായി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ ഒരുത്തന്റെ ഫാത്തിഹ കൊണ്ട് പോലും ഇവനിക്ക് ഇടങ്ങേറാകാൻ വേണ്ടി പാടില്ല. ഇവന്റെ നിയ്യത്ത് കൊണ്ട് ഇവനിക്ക് ഇഷ്കാലുണ്ടാകാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഇഷ്കാല് സംഭവിച്ചു പോയാൽ, ഒരുത്തൻ കാരണമായിട്ട് മറ്റൊരുത്തന്റെ നിസ്കാരത്തിൽ പ്രയാസമായാൽ അതും ഹറാമാണ്, ഹറാമാണ്, ഹറാമാണ്.
മിടുക്കൻ. കൊച്ചുമുതലാളി മാലയും കാതിപ്പൂവും വാങ്ങിയപ്പോ.
ഒന്നുമില്ല, നമസ്കാരത്തില് ഒരു വിഭാഗം ആൾക്കാർ നിസ്കരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മൈക്കിലൂടെ ഇങ്ങനെ സ്വലാത്തും ദിക്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്, അത്രയേ ഉള്ളൂ. കാരണം ചിലര് ഇപ്പം ഇമാമിന്റെ കൂടെ നിൽക്കുന്ന ലീഡർ ഉണ്ടാകും, കുറച്ച് ആൾക്കാർ പുറകിലുണ്ടാകും, അവർ നമസ്കരിച്ചു കഴിഞ്ഞു. അപ്പോഴായിരിക്കും വൈകി വന്ന ആൾക്കാർ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിങ്ങനെ മൈക്കിലൂടെ കൂട്ടപ്രാർത്ഥന തുടങ്ങും, അവരുടെ നമസ്കാരം ഡിസ്റ്റർബൻസ് ഉണ്ടാകുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ബാക്കി എന്ത് പറഞ്ഞാൽ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായല്ലോ, ഈ മൈക്കിലൂടെയുള്ള തക്ബീറുകൾ അല്ലാഹു അക്ബർ ഇങ്ങനെ വിളിച്ചു പറയുക, സുബ്ഹാനല്ലാഹ് തസ്ബീഹുകൾ അല്ലാഹുവിനെ ഇങ്ങനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക, തഹ്ലീലുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ. മൈക്ക് സാധാരണ ബാങ്ക് വിളിക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോലും ഉച്ചഭാഷിണിക്ക് മൂന്നിലൊന്നായി കുറച്ചിട്ടുണ്ട്. പിന്നെ ബാങ്ക് മാത്രം മതി ഉച്ചഭാഷിണിയിലൂടെ, ബാക്കിയൊന്നും മൈക്ക് ഉപയോഗിക്കണ്ട. ഇനി ഉപയോഗിക്കുന്നവർക്ക് പോലും മൂന്നിലൊന്ന് ശബ്ദമായി താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രൂപത്തിലുള്ള യാതൊരുവിധമായ രീതികളും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. മതത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി മതത്തിന്റെ ശത്രുക്കൾ ഇതാ ബാങ്ക് വിളിക്കെതിരെ കൂടിയിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. ഇത് ഉസ്താദ് പറഞ്ഞ കാര്യമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നന്ദി.